ഹൈ, എന്താ പരിപാടി നേരത്തെ തന്നെ പരിപാടി?
അന്നേ നേരത്തെ എണീച്ചു. ഒന്നുമല്ല, വെച്ചാലേ നല്ല തുമ്മല്, അപ്പൊ ഉറങ്ങാൻ പറ്റിയില്ല. ഇന്നലെ പാവറട്ടി പെരുന്നാളിന്റെ ഇതിന് പോയില്ലേ, അപ്പോ പെട്ടതാ അതൊക്കെ.
എന്ത് പറ്റി? പാവറട്ടി പെരുന്നാളിന് പോയതിന് എന്ത് പ്രശ്നം?
ഏയ് രാത്രിയില് കൊറേ നടന്നില്ലേ, അതിന്റെ പറ്റിയതാ.
തുമ്മലേ?
തുമ്മല്. അത് കാരണം ഇന്ന് ഞായറാഴ്ച തരി നേരം വൈകി എനിക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ അത് നടന്നില്ല. അപ്പൊ കുളിക്കലും നടന്നില്ല. ഇനിയിപ്പൊ കുളിക്കാതെ നിന്ന് കഴിഞ്ഞാൽ തുമ്മല് കൂടും.
ഈ തുമ്മലിന് മരുന്നൊന്നുമില്ലേ ഇപ്പോ?
ഉണ്ട്, ഞാൻ ശ്രീകുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. മോളെ എടുത്തിട്ട് വായോ. എന്താണ് അതിൻ്റെ ഇത്?
ഇതെന്ത് മരുന്ന്?
എന്താണ് ഹരിദ്ര മരിജാതി ലേഹ്യം എന്നാണ് പേര്. സംഭവം സൂപ്പറാ. ഇത് രാവിലെയും വൈകിട്ടും കഴിച്ചാൽ മതി ലേഹ്യം. തുമ്മൽ. പക്ഷെ ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് കോട്ടക്കലിന്റെ അല്ലേ?
ആ, കോട്ടക്കലിന്റെ സൂപ്പർ മരുന്നത്. തുമ്മില്ല കേട്ടോ, പക്ഷെ എന്തോ ഇത് ഇന്നലെ കഴിക്കല് കുറച്ച് കുറഞ്ഞു പോയി തോന്നുന്നുണ്ട്, ലേറ്റ് ആയ കാരണേ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്താലോ?
എന്നിട്ടാ?
നമുക്ക് വടക്കുന്നാഥൻ വരെ പോയിട്ട് വന്നാലോ?
അതെ.
ആ.
ആ, എന്തായാലും ഞാൻ പുട്ടിനൊക്കെ നനച്ചു കഴിഞ്ഞു.
ആ, വേഗം കഴിച്ചിട്ട് ഒന്ന് കുളിച്ചിട്ട് പോവാം നമുക്ക് എന്നാ.
അതെ, അന്ന് പോവാം, കുഴപ്പമില്ല.
അപ്പോൾ വടക്കുന്നാഥൻ വരെ ഒന്ന് പോയിട്ടേ.
അതെ, അപ്പൊ തുമ്മലൊക്കെ നമുക്ക് മാറ്റാം, കുഴപ്പമില്ല.
ആ, അപ്പൊ ശരി, അപ്പൊ നമുക്ക് പോവാം.
ഓക്കെ.
പെട്ടെന്ന് റെഡി ആയിക്കോ.
ശരി ശരി.
അല്ലേ ശ്രീകുട്ടി? ഓക്കെ.
ശരി ശരി.
അപ്പോൾ അങ്ങനെ നമ്മൾ വടക്കുന്നാഥനിലെത്തി. വടക്കുന്നാഥനിലെത്തിയപ്പോഴാണ് നമ്മൾ അതിന്റെ കാര്യം അറിഞ്ഞത്. ഇങ്ങനെ നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരി കണ്ട, ദർശനത്തിനുള്ള വരി കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി.
ഭയങ്കര ഞാൻ വിചാരിച്ചത് ഇപ്പൊ തന്നെ സമയം എത്രയെന്നറിയോ? 10:30. കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചേട്ടാ.
പക്ഷെ ദർശനത്തിനുള്ള ക്യൂ കണ്ടില്ലേ, ഭയങ്കര ക്യൂ ആണ്. ഇന്ന് എന്താ വെച്ചാൽ പതിവിൽ പൂരൊക്കെ കഴിഞ്ഞില്ലേ, പതിവില്ലാത്ത റഷ്. അപ്പോൾ നമ്മൾ കറക്റ്റ് 11 മണിയാകുമ്പോഴേക്കും നട തുറന്നു. അപ്പോൾ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞു.
11:15 പുറത്തേക്ക് ഇറങ്ങി.
അപ്പോൾ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി, പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട്.
കുറച്ച് നേരം ഒന്ന് തിരക്കിലുണ്ടെങ്കിലും നല്ല സുഖമായിട്ട് തൊഴുതു.
തൊഴുത്. അങ്ങനെ വടക്കുന്നാഥ ദർശനം നമ്മുടെ ഭംഗിയായി കഴിഞ്ഞു അല്ലേ?
ഭംഗിയായിട്ട് കഴിഞ്ഞു, പ്രതീക്ഷിക്കാണ്ട്.
അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് അല്ലേ?
കാണാം നമുക്ക്.
പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.